ബ്രിട്ടനിൽ ഡോക്ടർമാർ നടത്തുന്ന തുടർച്ചയായ സമരങ്ങൾ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് Kemi Badenoch നടത്തിയ പ്രസ്താവനകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തങ്ങൾ അധികാരത്തിലെത്തിയാൽ പോലീസിന്റെയും ജയിൽ ഉദ്യോഗസ്ഥരുടെയും മാതൃകയിൽ ഡോക്ടർമാരുടെ സമരങ്ങൾ നിരോധിക്കുമെന്നായിരുന്നു അവരുടെ പ്രധാന പ്രസ്താവന. British Medical Association BMA ലക്ഷ്മണരേഖ കടന്നിരിക്കുന്നു എന്നും ഈ സമരങ്ങൾ രാജ്യത്തെ രോഗികളെ ഗുരുതരമായി ബാധിക്കുമെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ 12 മാസത്തിനിടെ 11 തവണയാണ് ഡോക്ടർമാർ സമരം ചെയ്തതെന്നാണ് ബെഡ്നോക്ക് ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായി ശമ്പള വർധനവ് ആവശ്യപ്പെട്ടാണ് റെസിഡൻസി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ സമരരംഗത്തെത്തിയത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം കാരണം തങ്ങളുടെ യഥാർത്ഥ വരുമാനം കുറയുകയാണെന്നും അതിനനുസരിച്ചുള്ള ശമ്പള വർധനവ് അനിവാര്യമാണെന്നും ഡോക്ടർമാർ വാദിക്കുന്നു. അതേസമയം രാജ്യത്തെ പൊതു ആരോഗ്യ സംവിധാനമായ നാഷണൽ ഹെൽത്ത് സർവീസ് നിലവിലുള്ള പ്രതിസന്ധികൾ, ജീവനക്കാരുടെ ക്ഷാമം, വർദ്ധിച്ചു വരുന്ന ചികിത്സാ ചെലവുകൾ എന്നിവ സർക്കാരിന്റെ മേൽ വലിയ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നത് NHSന് താങ്ങാനാവുന്നില്ല എന്നാണ് സർക്കാർ നിലപാട്. റെസിഡൻസ് ഡോക്ടർമാർ 5 ദിവസത്തെ സമരം നടത്തുന്നതിനിടെ Kemi Badenoch GB ന്യൂസിനോട് പ്രതികരിച്ചത് ഈ സമരങ്ങൾ കാരണം നിരവധി രോഗികൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നും ആയിരക്കണക്കിന് ശസ്ത്രക്രിയകളും ചികിത്സകളും റദ്ദാക്കപ്പെട്ടുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇത് നിരവധി കുടുംബങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും രോഗികളെ കടുത്ത ദുരന്തത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. British Medical Association ഒരു തീവ്രവാദ സംഘടനയായി മാറിയിരിക്കുകയാണെന്നും ഈ സമരം ആവശ്യത്തിലധികം നീണ്ടുപോവുകയാണെന്നും പറഞ്ഞവർ BMനെ രൂക്ഷമായി വിമർശിച്ചു. പ്രധാനമന്ത്രി Keir Starmer സമാനമായ നടപടികൾ സ്വീകരിക്കണമെന്നും ബെഡ്നോക്ക് ആവശ്യപ്പെട്ടു. ഡോക്ടർമാരുടെ തൊഴിൽ കേവലം ഒരു ജോലിയല്ല എന്നും മഹത്തായ ഒരു സേവനമാണെന്നും ബെഡ്നോക്ക് അംഗീകരിക്കുന്നുണ്ട്. അത് പരിഗണിച്ച് സർക്കാർ അവർക്ക് മെച്ചപ്പെട്ട ശമ്പള വർധനവ് നൽകേണ്ടതുണ്ടെന്നും അവർ പറയുന്നു. എന്നിരുന്നാലും നികുതിദായകരുടെ പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൽ സർക്കാരിന് നികുതിദായകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. Conservative Party അധികാരത്തിലെത്തിയാൽ ഡോക്ടർമാരുടെ സമരങ്ങൾ നിരോധിക്കുന്നതിനായി നിയമ ഭേദഗതി കൊണ്ടുവരുമെന്നും ബെഡ്നോക്ക് വ്യക്തമാക്കി. നിലവിൽ 1992 Trade Union and Labour Relations Act പ്രകാരം പോലീസുകാരുടെയും ജയിൽ ഉദ്യോഗസ്ഥരുടെയും സമരങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഈ നിയമത്തിൽ ഡോക്ടർമാരും ഉൾപ്പെട്ടവരാണ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ നീക്കം എന്നാൽ വർക്ക് ടു വർക്ക് അല്ലെങ്കിൽ ഓവർ ടൈം ചെയ്യാതിരിക്കുക തുടങ്ങിയ സമരമുറകൾ തുടർന്നതും അനുവദിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു നടപടി ബ്രിട്ടനെ കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുടെ തലത്തിലേക്ക് എത്തിക്കുമെന്നും ബെഡ്നോക്ക് അഭിപ്രായപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ ഡോക്ടർമാർ സമരം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കർശന നിയന്ത്രണങ്ങളുണ്ട്. കൂടാതെ ഗ്രീസ്, ഇറ്റലി, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിൽ മിനിമം സർവീസ് ലെവൽ നിയമങ്ങൾ നിലവിലുമുണ്ട്. സമരത്തിനിടയിലും അടിസ്ഥാന സേവനങ്ങൾ ഉറപ്പാക്കുന്ന ഇത്തരം നിയമങ്ങൾ ആരോഗ്യമേഖലയ്ക്ക് പുറമെ വിദ്യാഭ്യാസം, ഗതാഗതം തുടങ്ങിയ മേഖലകളിലേക്കും വ്യാപിക്കാൻ തങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നും അവർ പറഞ്ഞു. ഈ ഒരു സമരത്തിനിടയിലും പൊതുജനങ്ങൾ അനിവാര്യമായ സേവനങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നുവെന്നും ഉറപ്പാക്കാൻ സഹായിക്കും. ബെഡ്നോക്കിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതികരണങ്ങളാണ് ഉണ്ടാവുക.
തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അവർ വാദിക്കാൻ സാധ്യതയുണ്ട്. മികച്ച ചികിത്സാ സാഹചര്യങ്ങളും മിതമായ ശമ്പളവും ലഭിച്ചാൽ മാത്രമേ ഡോക്ടർമാർക്ക് മികച്ച സേവനം നൽകാൻ സാധിക്കൂ. NHSന് നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി സർക്കാരിന്റെ തെറ്റായ നയങ്ങളും ഫണ്ട് വെട്ടിക്കുറയ്ക്കലുമാണെന്ന് തങ്ങളുടെ സമരം അതിനെതിരായ പ്രതിഷേധമാണെന്നും ഡോക്ടർമാർക്ക് വാദിക്കാനാകും. കൂടാതെ ഡോക്ടർമാരുടെ സമരങ്ങൾ നിരോധിക്കുന്നത് NHSന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നും ഇത് ഡോക്ടർമാരുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമാകുമെന്ന് ചിലർ വാദിച്ചേക്കാം. നിലവിൽ തന്നെ ഡോക്ടർമാരുടെ ക്ഷാമം നേരിടുന്ന NHSന് ഇത് വലിയ തിരിച്ചടിയായിരിക്കും. ബ്രിട്ടനിലെ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് കാരണം തങ്ങളുടെ ശമ്പളം മതിയാകില്ല എന്ന് ഡോക്ടർമാർക്ക് വാദിക്കാം. പണപ്പെരുപ്പവും ഉയർന്ന നിലവാരത്തിൽ യഥാർത്ഥ വരുമാനം കുറയ്ക്കുകയും ജീവിത ദുസ്സഹനമാകുകയും ചെയ്യുന്നു. NHSലെ അമിത ജോലിഭാരം, ജീവനക്കാരുടെ ക്ഷാമം, ആവശ്യത്തിന് സ്റ്റാഫില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവയും ഡോക്ടർമാരുടെ സമരങ്ങൾക്ക് കാരണമാകാം. ഇത് രോഗികളുടെ സുരക്ഷതയും ഡോക്ടർമാരുടെ മാനസികാരോഗ്യത്തെയും ബാധിക്കുന്നു. യൂറോപ്പിലെ മറ്റ് വികസിത രാജ്യങ്ങളെയും ഡോക്ടർമാരുടെ ശമ്പള തൊഴിൽ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രിട്ടനിലെ ഡോക്ടർമാർക്ക് കുറഞ്ഞ വേതനമാണ് ലഭിക്കുന്നതെന്നും വാദിക്കാം. ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് ഡോക്ടർമാർ കുടിയേറാൻ ഒരു കാരണമാകുന്നു. NHSന്റെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ തെറ്റായ നയങ്ങളും ആരോഗ്യ മേഖലയ്ക്കുള്ള ഫണ്ട് പ്രതിസന്ധികളുമാണ്. ഡോക്ടർമാരുടെ സമരങ്ങൾ പൊതുജനങ്ങളിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. ഒരു വിഭാഗം ആളുകൾക്ക് ഡോക്ടർമാരുടെ ആവശ്യങ്ങളോട് സഹാനുഭൂതിയുണ്ടെങ്കിലും ചികിത്സയിൽ മുടങ്ങുന്നതിലും ശസ്ത്രക്രിയകൾ റദ്ദാക്കുന്നതിലും അവർക്ക് വലിയ ആശങ്കകളുണ്ട്. NHSനെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാർക്ക് ഈ സമരങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുമെന്ന് പലരും ആഗ്രഹിക്കുന്നത്. സർക്കാർ നികുതിദായകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നും ചിലർ വാദിക്കുമ്പോൾ ഡോക്ടർമാർക്ക് ന്യായമായ വേതനവും തൊഴിൽ സാഹചര്യങ്ങളും ലഭിക്കുമെന്ന് മറ്റു ചിലർ വാദിക്കുന്നു. പൊതുജന ആരോഗ്യം പ്രധാനമായതുകൊണ്ട് ഒരു സമവായത്തിലെത്തേണ്ടത് അത്യാവശ്യമാണ്. ഡോക്ടർമാരുടെ സമരങ്ങൾ നിരോധിക്കാനുള്ള കൺസർവേറ്റീവ് പാർട്ടിയുടെ നീക്കം ബ്രിട്ടനിലെ തൊഴിൽ നിയമങ്ങൾക്ക് വലിയ മാറ്റങ്ങൾക്കും വഴിവെച്ചേക്കാം. ഇത് ഡോക്ടർമാർക്കും സർക്കാരിനും ഇടയിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു സമവായത്തിലെത്തുകയാണ് ഇരു കൂട്ടർക്കും മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ശമ്പള വർധനവ്, തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ ചർച്ചകളിലൂടെയും കൂടിയാലോചനകളിലൂടെയും മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ. ഡോക്ടർമാരുടെ ആശങ്കകൾ കേൾക്കാനും അതേസമയം NHSന്റെ സാമ്പത്തിക ഭാവിയും പൊതുജനാരോഗ്യം ഉറപ്പാക്കാനും സർക്കാരിന് കഴിയണം. ഡോക്ടർമാരെ സംബന്ധിച്ചോളം തങ്ങളുടെ ആവശ്യങ്ങൾ ന്യായീകരിക്കാൻ കഴിയുന്ന തരത്തിൽ സമരക്കാർ ആസൂത്രണം ചെയ്യേണ്ടത് പൊതുജന പിന്തുണ ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. ഈ വിഷയം ബ്രിട്ടന്റെ രാഷ്ട്രീയത്തിലും സാമൂഹ്യ മേഖലയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഉറപ്പ്.